Hi everyone, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖം. പെരുന്നാളൊക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പിന്നെ പെരുന്നാളിൻ്റെ ടൈമിലുള്ള വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പെരുന്നാളിന് എടുത്ത ഡ്രസ്സിൻ്റെയും അതുപോലെ തന്നെ എന്താ സ്കൂളിപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. വെള്ളം എടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ കേടായി. അപ്പോൾ ഞാൻ ഒരെണ്ണം പുതിയത് വാങ്ങിച്ചതാണ്. ഇത് ഫിലിപ്സിൻ്റെയാണ് കേട്ടോ. നല്ല ഫോഴ്സിൽ തന്നെ ഇതിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ മക്കളുടെ സ്കൂളൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. വിഷുവിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്, അതായത് ഇന്നലെ എടുത്ത വീഡിയോ ആണിത്. പിന്നെ YouTube തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല കണ്ടൻറ്റൊക്കെയുള്ള വീഡിയോസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ YouTube നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കൃത്യമായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം.
പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, പിന്നെ എന്താ YouTube ഇൽ നിന്ന് ഇൻകം വരാൻ തുടങ്ങിയോ എന്നുള്ളത്. അപ്പം ഞാൻ കുറേ മുമ്പുള്ള ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻകം വരാൻ തുടങ്ങി എന്നുള്ളത്. അത് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതിനനുസരിച്ചും നമ്മളുടെ എന്താ ചാനലിൻ്റെ റീച്ചിനനുസരിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ എനിക്ക് YouTube ഇൻ്റെ ഒരു നിയമപ്രകാരം നമുക്കത് പറയാൻ പാടില്ല. എന്നാലും ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്കൊരു 20,000-നും അതുപോലെ 30,000-നും ഇടയിലുള്ള ഒരു എമൗണ്ടാണ് കേട്ടോ. YouTube മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട് 1K സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4,000 വാച്ച് അവേഴ്സുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതായി കഴിഞ്ഞാലാണ് നമുക്ക് ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ.
പിന്നെ എന്താ നമുക്ക് നല്ല ഹാർഡ് വർക്കും ഉണ്ട് കേട്ടോ. വീഡിയോസൊക്കെ എടുക്കാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് സാധാരണ ഒരു കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 20 മിനിറ്റ് കൊണ്ടൊക്കെ കുക്ക് ചെയ്യാം. പക്ഷെ നമ്മളൊരു വീഡിയോസ് എടുക്കുകയാണെന്ന് വെച്ചാൽ അതൊരു 2-3 അവേഴ്സൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വീഡിയോ ആയിട്ട് കാണുമ്പം, അതായത് വ്ളോഗൊക്കെ ആയിട്ട് കാണുമ്പോൾ നമുക്കത് നല്ല എന്താ പറയുക ഈസി ആയിട്ട് ഒക്കെ വീഡിയോ ചെയ്യുന്ന പോലെ തോന്നും. പക്ഷേ അങ്ങനെയല്ല, നല്ല ഹാർഡ് വർക്ക് വേണം. പിന്നെ ഇന്ന് മക്കൾക്ക് രാവിലെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കേട്ടോ. ദോശയും ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്കിന്ന് വിഷു സദ്യ ഉണ്ട് കേട്ടോ. വിഷു സദ്യ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ ഇവിടെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായി തുടങ്ങി, തണുപ്പൊക്കെ പോയിട്ട് ചൂടായി തുടങ്ങി കേട്ടോ. അപ്പം ഒരു രാവിലെ ഒരു 5:30 ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല വെയിലായിരിക്കും, നല്ല വെളിച്ചം വന്ന പോലെ ആയിരിക്കും കേട്ടോ. വെയിലല്ല, നല്ല വെളിച്ചം വന്ന പോലെയാണ്. ഇതിപ്പോൾ 8 മണി ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ എന്താ മജ്ലിസിലെ വിൻഡോയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ കുരുവികൾ വന്നിട്ട് ഇത് കഴിക്കുന്നത് കൊണ്ട് അതിനെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ചെടി. പ്ലാന്റ്സൊക്കെ ഞാൻ എന്താ നല്ല വെയിൽ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം ഉള്ളിലേക്ക് എടുത്ത് വെക്കും കേട്ടോ, ഔട്ട്ഡോർ പ്ലാന്റ്സൊക്കെ. അപ്പം എന്താ ഡെയിലി ഇപ്പോൾ ഞാൻ 2 നേരം വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്, കാരണം നല്ല ചൂടല്ലേ. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇവിടെ പ്രാവ് വരും, ഞാനെപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഞാൻ ഒരു ബോട്ടിൽ പിന്നെ റൈസ് അരി ഇട്ട് വെക്കും കേട്ടോ, അല്ലെങ്കിൽ ഗോതമ്പ് ഒക്കെ ഇട്ട് വെക്കും. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു എന്താ പറയുക പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് അവർക്കുള്ള ഫുഡ്. പിന്നെ വെള്ളം ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്, പക്ഷെ വെള്ളം കുടിക്കാറില്ല. ഈ ഒരു ഫുഡ് ഇവിടെ വെക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ പ്രാവുകൾ വരും. ഒരു 3 നേരമൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ. പിന്നെ ഇക്ക ചായ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വരുന്നുണ്ട് പറഞ്ഞിട്ട് അപ്പോൾ ചായ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ കാര്യമായിട്ട് ജോലികളൊന്നുമില്ല ഇന്ന്. പിന്നെ ഈ ഒരു ചായ വെക്കുന്ന പോട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇത് സ്റ്റവിൻ്റെ മുകളിൽ വെക്കരുത് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാനിത് വെച്ച് നോക്കിയിട്ട് ഇത് പൊട്ടുന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക കേട്ടോ. ഇതാ നമ്മളുടെ ആൾക്കാരെത്തി കേട്ടോ. ഞാൻ അരി വെച്ച് കൊടുത്തതും അത് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ ഇവിടുത്തെ സ്ഥിരം ആൾക്കാരാണ് കേട്ടോ. സ്കൂൾ തുറന്നാലാണ് ശരിക്കും ഒരു വീട്ടിൽ റൊട്ടീനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തോന്നുന്ന സമയത്ത് ഉറങ്ങിയിട്ട് തോന്നുന്ന സമയത്ത് എണീക്കാറാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് എല്ലാറ്റിനും ഒരു ചിട്ടയുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങും കേട്ടോ. പിന്നെ ഉറക്കക്കുറവ് രാത്രിയിൽ നേരത്തെ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ ഉറങ്ങില്ല, അല്ലെങ്കിൽ പിന്നെ ഉറങ്ങും. പിന്നെ അവർ വരുന്നതിൻ്റെ മുമ്പ് തന്നെ എല്ലാ ജോലികളും തീർത്ത് വയ്ക്കും. അതുപോലെ തന്നെ പിന്നെ രാത്രിക്കുള്ള ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇക്ക വന്നു, അപ്പോൾ ചായ കുടിക്കാണ് കേട്ടോ. ഇക്കാൻ്റെ ജോലി തീർന്നിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് പോവും. ഒരു രാവിലെ ഒരു 10 മണി 9:30 10 മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ തിരിച്ച് വരിക. എനിക്കിഷ്ടമുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്, ഫ്രൂട്ട് കേക്ക്.
അത്യാവശ്യം വലിയ കേക്കാണ്. അപ്പോൾ ഇതും പിന്നെ ഒരു കപ്പ് ചായയും കുടിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ അതേ ഇതാണ് കേട്ടോ, വയറ് നിറയും. പിന്നെ പെരുന്നാളിൻ്റെ വീഡിയോസൊക്കെ അപ്പോഴന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ ഓരോ തിരക്കായിട്ട് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പെരുന്നാളിന് വാങ്ങിച്ചതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പിന്നെ വാങ്ങിച്ചത്. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ ചെറിയ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു റിങ് ഇത് ഞാൻ അച്ചാൻ്റെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ജ്വല്ലറീസൊക്കെ ഞാൻ റെഡ് ടാഗിൽ നിന്ന് ഒക്കെ വാങ്ങിയതാണ്. പിന്നെ ഇതിൻ്റെ ചുരിദാർ കേട്ടോ. ഇത് നെക്കിൽ ഇതാ ഈ ഒരു ഡിസൈൻ കേട്ടോ, ഒരു വൈറ്റ് കളറാണ്. ഇത് ഞാൻ തൊയ്ബേന്ന് പാകിസ്ഥാനി സ്യൂട്ട്സ് ഉണ്ട്, അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിയത്. പിന്നെ ഇത് ചുരിദാറിൻ്റെ ദാമനിൽ ഈ ഒരു ലേസൊക്കെ ഉണ്ട്. കാണാൻ കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഫുള്ള് വർക്കാണ്. പിന്നെ ബോട്ടത്തിലും ഇതുപോലെ ഒരു എന്താ പറയുക ഒരു ലേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഷോള് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അത്ര ഭംഗിയില്ല, ഇതിലും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ഇപ്രാവശ്യം മക്കളും ചുരിദാർ തന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ അവർക്ക് ഇപ്രാവശ്യം പെരുന്നാളിന് അത് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർക്കും അവിടുന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. ഇതിപ്പോൾ രണ്ടാമത്തെ മോളുടെയാണ്. നല്ല കളറാണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോയിൽ വരുമ്പോൾ ഈ ലൈറ്റൊക്കെ കാരണം എന്താ അറിയില്ല, കറക്റ്റ് കളറല്ല. ഇത് ഇതിൻ്റെ ബാക്കിലെ ഡിസൈനാണ് കേട്ടോ ഈ ഒരു ചുരിദാറിൻ്റെ. ഇതും ഫുള്ള് വർക്കാണ്. നല്ല പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഷിഫോണാണ് തോന്നുന്നുണ്ട്. നല്ല എന്താ സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് രണ്ടാമത്തെ മോളുടെയാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറിൽ ഇത് ഫുള്ള് വർക്കാണ്. ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വർക്കാണെങ്കിലും നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇവരൊന്നും ഈ ഒരു പെരുന്നാളിന് മാത്രമേ ഇടുള്ളൂ കേട്ടോ. പിന്നെയൊന്നും ഇത് ഇടില്ല, പിന്നെയൊക്കെ ഞാനിടേണ്ടി വരും. ഇത് ബാക്കിലെ ഡിസൈനാണ് കേട്ടോ. ബാക്ക് ഫുള്ള് ഈ ഒരു ഡിസൈനാണ്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതും ഒരു സോഫ്റ്റ് ഓർഗൻസയാണ് തോന്നുന്നുണ്ട് മെറ്റീരിയൽ. പിന്നെ ഇത് ചെറിയ മോളുടെയാണ് കേട്ടോ. അവൾക്ക് ഇത് സെൻറ്റർ പോയിന്റിൽ നിന്ന് എടുത്തതാണ്. ഞാൻ അവൾക്ക് 2-3 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സാൾട്ട് ആൻഡ് പെപ്പർ റെസ്റ്റോറൻറ്റിൽ വിഷു സദ്യക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടിപ്പോൾ വന്നതാണ് കേട്ടോ.
വാഴയില നല്ല ഭംഗിക്കാണ് കേട്ടോ അവരിത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ള ലീഫാണ് കേട്ടോ. കണ്ടില്ലേ, നാട്ടിൽ നിന്നും വരുന്ന ഇലകളാണ്, എന്നാലും ഒരു കേടുമില്ല അല്ലേ. നല്ല വൃത്തിക്കുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഇലയാണ് കേട്ടോ. കഴിഞ്ഞ ഇയറും വിഷുവിന് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ പിന്നെ വിഷു സദ്യ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്രാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അത്യാവശ്യം എല്ലാ എന്താ പറയുക പിന്നെ വിഭവങ്ങളും ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ശർക്കര ഉപ്പേരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഇലയിൽ ഓരോ സാധനങ്ങളും വിളമ്പാൻ ഓരോ പൊസിഷൻസ് ഉണ്ട്. അതൊന്നും എനിക്കത്ര അറിയില്ല കേട്ടോ. ഞാൻ എനിക്കറിയുന്ന പോലെ ഒക്കെയാണ് കേട്ടോ ഇതിൽ വിളമ്പുന്നത്. ഇലയിൽ ഫുഡ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നാട്ടിലൊക്കെ ആവുമ്പോൾ പിന്നെ ഫിഷൊക്കെ വാങ്ങിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഇല വെട്ടിക്കൊടുന്നിട്ട് അതിലാണ് കേട്ടോ ഫുഡ് കഴിക്കും. എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇലയിൽ ഫുഡ് കഴിക്കുന്നത്. എല്ലാ കൂട്ടാനുകളും ഫുള്ള് കഴിക്കണം വിചാരിച്ചിട്ട് ചോറ് ഞാൻ കുറച്ചേട്ടോ എടുത്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ ആ ഇല കഴുകിയിട്ട് അതിൽ തന്നെയാണ് കേട്ടോ പായസം വിളമ്പിയിട്ടുണ്ട്. പപ്പടവും പഴവും കൂട്ടി ചേർത്തിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതിപ്പോൾ എന്താ കടല അല്ല ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ് ഇതിലിട്ട് കഴിച്ചിട്ട് പോലും ഇലയ്ക്കൊരു കേടുമില്ല കേട്ടോ. പുതിയ ഇലയിൽ പായസം ഒഴിച്ച് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്. കണ്ടാൽ പുതിയ ഇലയിൽ കഴിക്കുന്ന പോലെ തന്നെ അല്ലേ. അപ്പോൾ ഇലയ്ക്ക് ഇപ്പോഴും ഒരു കേടുമില്ല കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മക്കൾ സ്കൂൾ വിട്ട് വന്നു, അപ്പോൾ അവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ സദ്യ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദമാമിൽ ബ്രാൻഡ് സൂക്ക് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രാൻഡഡ് ബാഗും അതുപോലെ തന്നെ ഷൂസും ചപ്പലൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഷൂവും അതുപോലെ തന്നെ ബാഗൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പോയതാണ് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്, എല്ലാം നല്ല ബ്രാൻഡഡ് ആണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഓഫറിൽ വരുന്ന ഷൂ ആണ് കേട്ടോ. മിക്ക എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ബ്രാൻഡ് സൂക്കിൽ നിന്ന് വാങ്ങിച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ ചെറിയ മോൾക്ക് ബ്ലാക്ക് ഷൂ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ടും അതിനാണ് പോയത്. അപ്പോൾ അത് അവൾക്ക് കിട്ടി കേട്ടോ. പക്ഷേ ലേസ് ഇല്ലാത്തതാണ് നോക്കിയത്, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവൾക്ക് ഉപയോഗിക്കാൻ എളുപ്പം വേണ്ടിയിട്ട് ലേസ് ഇല്ലാത്തതാണ് കേട്ടോ നോക്കിയത്. പക്ഷേ ലേസ് ഉള്ളതാണ് കിട്ടിയത്. പിന്നെ പെർഫ്യൂമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, അതിനൊക്കെ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ മോൾക്ക് വാങ്ങിയത് കേട്ടോ. റാൽഫ് ലോറൻ എന്ന് പറയുന്ന പോളോന്റെ ഒരു ബ്രാൻഡാണ്. നല്ല ഷൂ ആണ് കേട്ടോ.
ഇതിപ്പോൾ ഒരു അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ പുറത്തുനിന്ന് നമ്മളിപ്പോൾ ഇതുപോലെ ഒരു ഷൂ വാങ്ങിക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഇപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് അധിക നാൾ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല. പിന്നെ ഈ ഒരു ബാഗാണ് കേട്ടോ വാങ്ങിയത്, റീബുക്കിന്റെ. അതും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതാണ് കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാനും നല്ലൊരു ബാഗായിട്ടാണ് കേട്ടോ തോന്നിയത്. പിന്നെ പുതിയ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ കുട്ടികൾക്കൊക്കെ പുതിയ ബാഗ് ഒക്കെ ഇട്ട് പോകുമ്പോൾ ഒരു സന്തോഷമാണ്, അവർക്കൊരു പുതുമ ഉണ്ടാവും. അങ്ങനെ വാങ്ങി. കഴിഞ്ഞ വർഷത്തെ ബാഗൊക്കെ ഉണ്ട്, എന്നാലും ചെറിയ കുട്ടിയല്ലേ. പിന്നെ ഇത് രണ്ടാമത്തെ മോൾക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇത് പിന്നെ അൽഫല സ്പോർട്സ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അവൾക്ക് ഷൂ ഈ ഒരു പാട്രിക്കിന്റെ ഈ ഒരു ഷൂ ആണ് കേട്ടോ വാങ്ങിയത്. ഇതും അവിടെ ഓഫറാണ് കേട്ടോ. അവിടെ നല്ല ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ബാഗിനാണെങ്കിലും അവിടെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് ഈ ഒരു ബാഗാണ് കേട്ടോ വാങ്ങിയത്. ഇതും നല്ല ബാഗാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. കുറേ നാൾ നിൽക്കും ഇത്. ഇത് മുമ്പ് അവൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ നിന്നിട്ടുണ്ട് ഈ ഒരു ബാഗ്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ വാല്യബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.